ജാരൻ. പണിയില്ലാത്ത ദിവസങ്ങളിൽ ലോകമിരുണ്ടു കഴിഞ്ഞാൽ കൂലോത്തെ കുളപ്പടവുകളിൽ ഞങ്ങൾ ഒത്തുചേരും. നാട്ടുകാരെല്ലാം ഉറങ്ങിയിട്ടുണ്ടാകും. സന്ധ്യയായാൽ TV കണ്ടും ഫോണിൽ കുത്തിയും ഭാര്യമാരെ കെട്ടിപ്പിടിച്ചും നേരം കൂട്ടുന്ന പാവങ്ങൾ. രാത്രിയെക്കുറിച്ച് അവരെന്തറിഞ്ഞു? അന്തിയാവുമ്പോൾ ഭൂമിക്ക് വരുന്ന മാറ്റം. ഹോ, അതനുഭവിക്കാൻ കഴിയാത്തവനൊക്കെ മനുഷ്യനാണോ? കുറ്റിക്കാട്ടിൽ നിന്നും കുറുക്കന്മാരോടൊപ്പം ഇരുട്ട് ഞങ്ങളെ തുറിച്ചു നോക്കി. വയലിലും കുളക്കരയിലും നടവഴികളിലും അങ്ങനെ നാനാലോകത്തും പതിയെ ഇറങ്ങി വരകും. അതുവരെ പല പല ഒച്ചയിട്ടു നിന്ന ഭൂമി ചീവീടുകളുടെ ഇടമുറിയാക്കിരുപ്പിലേക്കൊതുങ്ങും. മഴക്കാലമാണെങ്കിൽ വയലിലെ തവളകളുടെ ഒരേ താളത്തിലുള്ള ഒച്ച ലോകം മുഴുവനും നിറഞ്ഞു നിൽക്കും. കുളത്തിൽ നിന്നും ഒരു കുപ്പത്തിക്കാടനോ കൈച്ചലോ മുകളിൽ വന്ന് എത്തിനോക്കി ശാന്തമായി നിൽക്കുന്ന കുളമൊന്ന് അനക്കി താഴേക്ക് പോകും. ഇതിനൊക്കെ നടുവിൽ ഒരു കുപ്പിക്ക് ചുറ്റുമിരുന്ന് ഞങ്ങൾ ലോകകാര്യങ്ങൾ ചർച്ച ചെയ്യും. പരദൂഷണങ്ങളേക്കാൾ സ്വദൂഷണങ്ങളും പരാക്രമണങ്ങളുമാണ് വിഷയം. മറ്റുള്ളവന്റെ പല്ലിൽ കുത്തി നാറ്റിക്കുന്നതിനേക്കാൾ നല്ലത് സ്വന്തം വായനാറ്റമാണ്. ചിലപ്പോൾ സുന്ദരികളായ സ്ത്രീകളെക്കുറിച്ചുള്ള കഥകൾ അവരുടെ കയ്യിലാണ് ലോകത്തിന്റെ കാഞ്ചി എന്ന മട്ടിൽ പറഞ്ഞു രസിക്കും. അന്നേ ദിവസം ഞങ്ങൾ പാതിര വരെ ഇരുന്നു. സാധനം തീർന്നാൽ പിന്നെ വല്ലതും പറഞ്ഞ് എന്തെങ്കിലും കശപിശയുണ്ടാക്കുന്നത് സുരേഷിന്റെ സ്ഥിരം പരിപാടിയാണ്. അതുവരെ അവന്റെ അമ്മ സുജാതേട്ടിയെപ്പോലെ പാവമായിരിക്കും. പക്ഷേ മത്ത് തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ അച്ഛൻ മുതലക്കടിയൻ രാഘവനെ പോലെ ഒരു കാട്ടുമുതലയാകും. ഒരു കാര്യവുമില്ലാതെ ആൾക്കാരുടെ മേക്ക് കേറും. അതുകൊണ്ട് തന്നെ അവനോടൊപ്പം പോയിടങ്ങളിലെല്ലാം ഞങ്ങൾ തല്ലുണ്ടാക്കി. മിനിഞ്ഞാന്ന് എന്തോ പറഞ്ഞ് പരസ്പരം ചീത്ത വിളിച്ച് ഉന്തും പിടിയുമായി. സുരേഷിന്റെ ചവിട്ട് കിട്ടിയതിന്റെ പാട് ചാൾസിന്റെ മുഖത്ത് ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് കുപ്പി കാലിയായ ഉടൻ ഞാൻ എഴുന്നേറ്റു. വണ്ടിയുടെ അരികിലേക്ക് നടക്കുമ്പോൾ മുകേഷ് കൂടെ വന്നു. വീടുകളെല്ലാം ഇരുട്ടിൽ പതിയിരുന്നുറങ്ങുന്നു. അവൻ പിറകിലിരുന്ന് ഏതോ തമിഴ് പാട്ടു പാടി. കിഴക്കേച്ചാൽ കലുങ്കിനരികിലെത്തിയപ്പോൾ എനിക്ക് മൂത്രം മുട്ടി. ഞാൻ വണ്ടി സൈഡാക്കി. കിഴക്കേച്ചാലെന്നാൽ വയലാണ്. മഴക്കാലത്ത് വെള്ളം നിറഞ്ഞ് വയലുകൾ മുങ്ങും. അപ്പോൾ പാടമാണോ ചാലാണോ എന്ന് തിരിച്ചറിയാൻ പറ്റില്ല. ചാരനിറത്തിലുള്ള വിശാലാകാശത്തിന് കീഴിൽ ഇരുട്ട് നിറഞ്ഞുകിടക്കുന്ന കളമൂടിയ കണ്ടങ്ങൾ. കുറച്ചുനേരം അവിടെ നിൽക്കാൻ തോന്നി. ഒരു സിഗരറ്റ് എടുത്ത് കൊളുത്തിയ ശേഷം ഒന്ന് അവന് നേരെ നീട്ടി. ഉറക്കം വന്ന് കണ്ണ് മൂടുന്നത് കാരണം ചീത്ത വിളിച്ചെങ്കിലും അവനത് വാങ്ങി കത്തിച്ച് മുകളിലേക്ക് പുകയൂതി വിട്ടു. എത്രയും പെട്ടെന്ന് എവിടെയെങ്കിലും വീണുറങ്ങണമെന്ന് അവൻ തെറി പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാതെ വണ്ടിയെടുത്തു. അപ്പോഴാണ് ലീലയുടെ വീട്ടിലേക്കുള്ള വരമ്പിനോരത്ത് ഒരു ബൈക്ക്. കള്ളനെ പോലെ ഇരുട്ടിൽ അത് കുനിഞ്ഞു നിന്നു. ഞാൻ കീശയിൽ നിന്ന് മൊബൈൽ എടുത്ത് സമയം നോക്കി. മണി 1 കഴിഞ്ഞിരിക്കുന്നു. സരികയെ കാണാൻ വന്നവന്റേതാണ് വണ്ടിയെന്നുറപ്പിച്ച് മുകേഷ് അപ്പോൾ തന്നെ എല്ലാവരെയും വിളിച്ചു വരുത്തി. വീടെത്തിയവരും എത്താത്തവരും പല വഴി അവിടേക്ക് വന്നു. ഞങ്ങൾ ലീലയുടെ വീട് വളഞ്ഞു. കുറെ നേരം മണിയടിച്ചിട്ടും ഒരു പ്രതികരണവും ഉണ്ടായില്ല. ക്ഷമ നശിച്ച സുരേഷ് വാതിലിനു നേരെ ഒറ്റ ചാട്ടമായിരുന്നു.
അവന്റെ ചവിട്ടിൽ ആ ചെറിയ വീടുലഞ്ഞു. പറമ്പിൽ നിന്നും എന്തോ പിടഞ്ഞു പാഞ്ഞു. അകത്ത് തെളിഞ്ഞ വെളിച്ചത്തിലേക്ക് ലീല വാതിൽ തുറന്നതും സുരേഷ് അവന്റെ കോളറിൽ കയറി പിടിച്ചു. ഓർത്തുടാ ഓൻ. ആര്? ലീല ചെറുതായി വിറച്ചു. നിന്നോളെ മറ്റോൻ. കുട്ടാപ്പിയുടെ ഒച്ചയാണ് കേട്ടതെന്ന് വിശ്വസിക്കാൻ ഞങ്ങൾക്ക് പരസ്പരം നുള്ളി നോക്കേണ്ടി വന്നു. ഞങ്ങളിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആളാണ് കുട്ടാപ്പി എന്ന ആദിദേവ്. എന്തെന്ന് നിങ്ങ പറയുന്നു? എനിക്ക് മനസ്സിലാവുന്നില്ലല്ല. ലീല പരിഭവ ശബ്ദത്തിൽ കരഞ്ഞു. സുജിത്ത് അത് അനുകരിച്ച് ചന്തി ഇളക്കി കളിയാക്കി. അത് കണ്ട് ഞങ്ങൾ ആർത്തു വിളിച്ചു. നീ ഓളെ വിളിക്കടോ, രാത്രിയാവുമ്പോ ഈടെ ആര് വരുന്നെന്ന് നമ്മ ചോയിക്ക. ചാൾസിന്റെ ഒച്ച പൊന്തി. ഈടെ ആര് വരണ്ട്? ഞങ്ങളെ ദ്രോഹിച്ചിട്ട് ഇങ്ങക്ക് എന്തെന്നാ കിട്ടുന്ന്? ലീല തലക്ക് കൈകൊടുത്തു നിന്നു. നീ ഓളെ വിളിക്ക്, സുരേഷ് ഗൗരവത്തിൽ പറഞ്ഞു. പിന്നാമ്പുറത്തെ വാതിലിൽ ബിജുവും പ്രജിത്തും നിന്നിരുന്നതിനാൽ ജാരൻ അതുവഴി രക്ഷപ്പെട്ടു പോകില്ല എന്ന് ഞങ്ങൾക്കുറപ്പായിരുന്നു. സുരേഷ് ആവേശത്തിൽ വീട്ടിനകത്തേക്ക് ചാടിക്കയറി. അവന്റെ ആവേശം ഉൾക്കൊണ്ട് പിറകെ ഞങ്ങളും. സരിക കണ്ണുകൾ തിരുമ്മി കിടപ്പുമുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങിയതും ഞങ്ങൾ അകത്തേക്ക് കയറിയതും ഒരുമിച്ചായിരുന്നു. നൈറ്റിയുടെ മുകളിലേക്ക് വാതിൽപ്പാളിയിൽ തൂങ്ങിക്കിടന്ന തോർത്തെടുത്തിട്ട് അവൾ ഒച്ചയുണ്ടാക്കി. ലീല നിലവിളിക്കാൻ തുടങ്ങി. ബെഡ്റൂമും അടുക്കളയും ചെറിയ ഹാളും അരിച്ചു പെറുക്കിയിട്ടും അതിനകത്ത് ആരെയും കാണാഞ്ഞ് എല്ലാവരും എന്നെ ദേഷ്യത്തോടെ നോക്കി. ഞാൻ ബൈക്ക് കണ്ടിടത്തേക്ക് ഓടി. ഇരുട്ടിന്റെ കടും മഷി വയലിൽ വീണുകിടക്കുന്നതല്ലാതെ മറ്റൊന്നും കാണാൻ കഴിഞ്ഞില്ല. പിന്നാമ്പുറത്ത് കാത്തുനിന്നവർ അവിടെയിരുന്ന് ഉറങ്ങിപ്പോയിരുന്നു. അവരെ വിളിച്ചുണർത്തി ഞങ്ങൾ തിരികെ നടന്നു. ഇനി ഓന്റെ വണ്ടി വരമ്പത്ത് കണ്ടാ നിന്റെയൊക്കെ അവസാന പറഞ്ഞേക്കാം. ഞാൻ രണ്ടിനെയും നോക്കി പല്ല് ഞെരിച്ചു. അവളുടെ അഹങ്കാരം കാണണമായിരുന്നു. ഞങ്ങളെ നോക്കി പേടിപ്പിക്കുന്നു. തിരികെ നടക്കുമ്പോൾ അവന്മാരെല്ലാം എന്നെ കളിയാക്കാൻ തുടങ്ങി. എരുമച്ചാണകം മരുന്നിന് പറ്റൂല. ചാൾസ് എന്നെ നോക്കി ഇളിച്ചു. ബാക്കി എല്ലാവരും കൂടെ കൂവി. ഞങ്ങൾ ഭീകരമുക്കിലേക്ക് പോയി. പണ്ടുകാലം മുതൽ ഞങ്ങളെപ്പോലെ ഉല്ലാസവാന്മാരായ ആണുങ്ങളുടെ കുടിയിരിപ്പ് കേന്ദ്രമാണ്. എട്ടേറ്, ചീട്ടുകളി, ഡൊമിനോസ് തുടങ്ങിയ മെനക്കേടില്ലാത്ത കളികളുമായി അവർ പകൽ കഴിച്ചുകൂട്ടിയിരുന്നത് അവിടെയാണ്. അത്തരം അനങ്ങാ കളികളിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല. രാത്രികളോടാണിഷ്ടം. ഓലമേഞ്ഞ് പന്തൽ കെട്ടി ഇരിക്കാനുള്ള ഇടമുണ്ടായിട്ടുണ്ട്. മീൻ കച്ചവടം അതിനകത്താണ്. ഞങ്ങൾ അവിടെയിരുന്ന് മായാവിയായി മറഞ്ഞുപോയ ജാരനെ കയ്യിൽ കിട്ടിയാൽ എന്തൊക്കെ ചെയ്യുമെന്ന് ആലോചിച്ചു. അത് ഉമ്മറാണെന്നും അല്ല പുതിയ ഒരുത്തനാണെന്നും തർക്കിച്ചു. അവസാനം ചാൾസ് ലീലയുടെ കഥ പറയാൻ തുടങ്ങി. കന്നുപൂട്ടുകാരനായ അച്ഛൻ കണ്ടം വിറ്റ കോരന് പോകുന്ന വയൽക്കരയിലെല്ലാം മക്കളുണ്ടെന്ന് കഥയുള്ളതിനാൽ വളരെ ചെറുപ്പത്തിലെ ആൺകുട്ടികളുമായി കൂട്ടുകൂടി നടന്ന ലീലാധരനെ അയാളുടെ പേര് പറഞ്ഞ് നാട്ടുകാർ കളിയാക്കുമായിരുന്നു. വിരിയും മുൻപേ ചെക്കൻ വിത്തുഗുണം കാട്ടിത്തുടങ്ങി എന്ന് പീടികക്കോലായികൾ ചിരിച്ചു. പക്ഷേ എല്ലാവരുടെയും പ്രതീക്ഷകളെ തകർത്ത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കൂട്ടുകാരികൾക്കൊപ്പം പട്ടുപാവാടയിട്ട് കണ്ണെഴുതി പൊട്ടുതൊട്ട് അവൻ സ്റ്റേജിൽ കയറി. പെൺകുട്ടികളിൽ നിന്നും വേർതിരിക്കാനാവാത്ത വിധം നൃത്തച്ചുവടുകൾ കാണികളെ അതിശയിപ്പിച്ചു.
അന്ന് രാത്രി മുഖത്ത് ചായവുമായി വീട്ടിലെത്തിയ അവനെ ഇരുട്ടിലേക്ക് വലിച്ചിട്ട് എരുതന്മാരെ തല്ലുന്ന കാരക്കോലുകൊണ്ട് കോരൻ തല്ലിപ്പരിപ്പെടുത്തു. പിന്നീട് കോരൻ മരിക്കുവോളം അവൻ സ്റ്റേജിൽ കയറിയില്ല. അച്ഛന്റെ മരണശേഷം ലീല അയാളുടെ വലിയൊരു ഫോട്ടോ വീടിന്റെ ഉമ്മറത്ത് തൂക്കി. അതിനരികിലായി നൃത്തവേഷത്തിലുള്ള ഒരു സുന്ദരിയുടെ ഫോട്ടോയും. ആ വർഷം നവജ്യോതി വായനശാലയുടെ വാർഷികത്തിന് അവൻ കളിച്ച സിനിമാറ്റിക് ഡാൻസ് കണ്ടപ്പോഴാണ് ഉമ്മറത്തുള്ള പടം അവന്റേതാണെന്ന് വീട്ടുകാർക്കും നാട്ടുകാർക്കും മനസ്സിലായത്. പഠിപ്പിൽ വലിയ താല്പര്യമൊന്നും കാണിച്ചില്ലെങ്കിലും കലോത്സവങ്ങളിൽ പെൺകുട്ടികളുടെ എല്ലാ ഡാൻസ് ഐറ്റങ്ങളുടെയും പരിശീലന സ്ഥലത്ത് അവൻ ചുറ്റിപ്പറ്റി നിന്നു. അന്ന് കുട്ടികൾക്ക് മേക്കപ്പ് ചെയ്ത ഹരിദാസൻ പിന്നീട് എല്ലാ പരിപാടികൾക്കും അവനെയും കൂടെ കൊണ്ടുപോകാൻ തുടങ്ങി. പരിപാടിയില്ലാത്ത ദിവസങ്ങളിൽ ഹരിദാസൻ ലീലയെ തേടി വന്നു. ഒരിക്കലും മടക്കിക്കുത്താത്ത മുണ്ടിന്റെ കരപിടിച്ച് നാണിച്ച് നെറ്റിയിലേക്ക് വീണ മുടി കോതി കൺപീലികൾ പിടപ്പിച്ച് ചുണ്ടിൽ മന്ദഹാസവുമായി ലീല പാതിര വരെ ആൽത്തറയിലും കുളപ്പടവിലും ഹരിദാസനൊപ്പം ചെലവിട്ടു. പിന്നെ കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ അയാൾ വരാതായി. അപ്പോഴേക്കും ഉത്സവ പറമ്പുകളിലും മറ്റു പരിപാടികളിലും അവന്റെ ഐറ്റം കണ്ട് ആളുകൾ കൈയടിച്ചു തുടങ്ങിയിരുന്നു. ലീലയുടെ മൂത്തത് പെണ്ണാണ്. പല കാരണങ്ങളാൽ അവൾ പുരനിറഞ്ഞ് നിന്നുപോയി. വന്നവരൊക്കെ ചായയും മിച്ചറും തിന്നു പോയതല്ലാതെ ഒരു ഗുണവും ഉണ്ടായില്ല. പക്ഷേ എല്ലാം ശരിയായി വന്നപ്പോൾ ലീലയ്ക്ക് സരികയെ കിട്ടി. അവസാനമായി പെണ്ണ് കാണാൻ വന്നവനും വീട്ടുകാരും പെണ്ണിനേക്കാൾ ലീലയെയാണ് നോക്കിയത്. ചെക്കനൊരനിയത്തിയുണ്ട്, മാറ്റക്കല്യാണമാണെങ്കിൽ ഈ നിമിഷം നടത്താം എന്ന ലൈനാണ്. ലീല പരമാവധി എതിർത്തു. പക്ഷേ കണ്ടം വിറ്റ കോരന്റെ തനി സ്വരൂപമായ ചേട്ടന്മാർ അവനെ മുറിയിൽ പൂട്ടിയിട്ട് തല്ലി സമ്മതിപ്പിച്ചു. എന്നിട്ടോ കല്യാണത്തലേന്ന് രാത്രി അവനെ കാണാതായി. ലീലയില്ലാതായാൽ നാളെ ഉണ്ടാകാൻ പോകുന്ന കാര്യങ്ങളോർത്ത് ഭ്രാന്ത് പിടിച്ച ചേട്ടന്മാർ പടിഞ്ഞാറേ പുറത്ത് സങ്കടത്തോടെ നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് രണ്ട് വെട്ടുകല്ലുകൾ നിശ്ചിത അകലത്തിൽ വച്ച് അതിനു മുകളിൽ നീളത്തിൽ അട്ടിയിട്ടിരുന്ന മെടഞ്ഞ ഓലകൾ ഒന്നനങ്ങിയോ എന്ന സംശയത്തിൽ ഒരു കോലെടുത്ത് അതിനടിയിലേക്ക് കുത്തി ടോർച്ച് കൊണ്ടുവരാൻ അവർ വീടിനുള്ളിലേക്ക് വിളിച്ചു പറഞ്ഞു. പാമ്പാണെങ്കിൽ മണ്ഡലിയായിരിക്കും. പത്തമ്പത് ഓലകളെ അനക്കണമെങ്കിൽ അവനാള് ചില്ലറക്കാരനല്ല. ടോർച്ച് എത്തിയതും അതുവരെ അവിടെ കെട്ടിനിന്ന വിഷമവും സങ്കടവും വലിയ ചിരിയായി മാറി. മണ്ണിലും ചെളിയിലും പുരണ്ട് ചൊറിഞ്ഞുകൊണ്ട് ഓലത്തട്ടിനടിയിൽ നിന്ന് ലീല പുറത്തുവന്നു. കല്യാണം വേണ്ടെന്ന് കരഞ്ഞ അവനെ ചേട്ടന്മാർ കൈകാര്യം ചെയ്യാനിരിക്കുമ്പോഴാണ് മേക്കപ്പ് മാൻ ഹരിദാസൻ അവിടെ എത്തിയത്. അയാൾ ലീലയോടൊപ്പം കുറേ നേരം മുറിക്കകത്ത് അടച്ചിരുന്നു. പിറ്റേന്ന് സരികയുമായുള്ള അവന്റെ കല്യാണം നടന്നു. അവധി ദിവസങ്ങളിലും സീസണിലും ലീലയുടെ വീട്ടിലേക്ക് പരിശീലനത്തിനായി ആളുകൾ വന്നിരുന്നു. എല്ലാം അവനെ പോലുള്ള കണ്ണെഴുതി വട്ടപ്പൊട്ടുവച്ച് ലിപ്സ്റ്റിക് ഇട്ട ആണുങ്ങൾ. രാവിലെ മുതൽ വൈകുന്നേരം വരെ അവിടെ അവരുടെ തുള്ളലും കലപിലയുമായിരിക്കും. ഇരുട്ടത്ത് തിരികെ പോകുന്ന അവന്മാരെ ഞങ്ങൾ മുക്കിലിരുന്ന് കൂവി വിളിക്കും. അവർ അതൊന്നും ശ്രദ്ധിക്കാതെ കലപില പറഞ്ഞു നടക്കും. ഒരു ദിവസം ആവേശം മൂത്ത സുരേഷ് അവന്മാർക്കു പിന്നിൽ ചാടി വീണു. അതിൽ കൊഴുത്ത ഒരുത്തന്റെ ചന്തി പിടിച്ചമർത്തി ആർത്തു വിളിച്ചു. പേടിച്ച് വിറച്ച് ചീത്ത വിളിച്ച് അവർ ഓടി രക്ഷപ്പെടുന്നത് കാണാൻ നല്ല രസമായിരുന്നു. അന്ന് ഞങ്ങൾ ചിരിച്ച് ചിരിച്ച് മരിച്ചു. പിന്നീട് അവർ ഓട്ടോ പിടിച്ച് മടങ്ങാൻ തുടങ്ങി. അതിനുശേഷം ലീല ഞങ്ങൾക്കെതിരെ കളിക്കാൻ തുടങ്ങിയോ എന്ന് സംശയമുണ്ട്. കൂലോത്തെ കുളപ്പുരയിൽ പരസ്യ മദ്യപാനമുണ്ടെന്ന് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞത് അവനായിരിക്കാനാണ് സാധ്യത. എന്നെങ്കിലും അവന്റെ ഭാര്യയുടെ മറ്റവൻ കയ്യിൽ വന്നു ചാടും. തെളിയാൻ തുടങ്ങിയ പകലിലേക്ക് ഞങ്ങൾ പതിയെ ഇറങ്ങി.